സംസ്ഥാനത്തെ സ്കൂളുകളിൽ സൂംബ, എയറോബിക്സ്, യോഗ തുടങ്ങിയ കായിക വിനോദങ്ങൾ നടപ്പിലാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണയറിയിച്ച് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മുന്നോട്ട് വച്ച ഈ പരിഷ്കാരത്തെ എസ്എൻഡിപി യോഗം ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നതായും വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് സൂംബ നൃത്തം നടപ്പാക്കുന്നതിനെ പൂർണ്ണമായും ശക്തമായും പിന്താങ്ങുന്നു. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു സമുദായത്തിൽപ്പെട്ട ഒരു ചെറിയ വിഭാഗത്തിന്റെ നേതൃത്വം മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ശരിയല്ല. 1990-ൽ കൊളംബോയിൽ തുടങ്ങിവച്ച ഒരു സമ്പ്രദായമാണ് ഇത്. സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല. ശരീരത്തിന് ആയാസം കിട്ടാനാണ് ഇത് ചെയ്യുന്നത്. സ്കൂളുകളിൽ ഡ്രില്ലിന്റെ മറ്റൊരു രൂപമാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സൂംബയെ എതിർക്കുന്ന ശക്തികൾ ആരായാലും അവർ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും മതവിദ്വേഷമുണ്ടാക്കാനുമാണ് ശ്രമിക്കുന്നത്. അവർ അതിൽ നിന്നും പിന്മാറണം. സർക്കാർ എന്തു പറഞ്ഞാലും അതിനെ എതിർക്കുന്ന പ്രവണത ശരിയല്ല. ഇത്തരം നേതാക്കളുടെ ഭരണവും നിർദ്ദേശവും അനുസരിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നു വരുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ സർക്കാർ എടുത്ത ഈ തീരുമാനം നടപ്പിലാക്കണമെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. എല്ലാ മതവിഭാഗങ്ങളും ചേർന്ന സമൂഹമാണ് ഈ രാജ്യത്തുള്ളത്. മതവിദ്വേഷമില്ലാത്ത മതസൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് വേണം നമ്മൾ ശ്രമിക്കാൻ. ഒരു കൂട്ടായ്മയുണ്ട്, പണബലമുണ്ട്, ആൾബലമുണ്ട് എന്നതിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കുന്ന നയം ഒരു സമുദായവും കാണിക്കുന്നത് ശരിയല്ല. സർക്കാർ നല്ലത് ചെയ്യുമ്പോൾ അതിനെ അനാവശ്യമായി എതിർക്കുന്നത് എന്തിനാണ്? ഒന്നിനെയും എതിർക്കാൻ വേണ്ടി എതിർക്കുന്നത് ശരിയല്ല. നല്ലതിനെ നല്ലതെന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്യണമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.